ഒരു മാർഷൽ ആർട്ട് സ്റ്റുഡൻറ്റിന് വായിക്കാൻ ഉതകുന്ന 7 പുസ്തകങ്ങൾ പരിചയപ്പെടാം. നിങ്ങൾ ആയോധന കലകളെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ പുസ്തകങ്ങൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ടവ തന്നെയാണ്. ഒന്നാമത്തേത് meditation on violence. Rory Miller എഴുതിയ ഒരു പുസ്തകമാണ് meditation on violence. Real world വയലൻസിനെ കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. ആയോധന കലകളിലെ functional strategy, tactics, effective training എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ റോറിയുടെ പേഴ്സ്പെക്റ്റീവ്സാണ് ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വയലൻസ് എന്ന റിയാലിറ്റിയും അതിലേക്ക് വേണ്ട പ്രാക്ടിക്കലായ ചിന്തകളും ബുക്ക് കൈകാര്യം ചെയ്യുന്നു. സെൽഫ് ഡിഫെൻസിനെ കുറിച്ചും പേഴ്സണൽ സേഫ്റ്റിയെക്കുറിച്ചും ബുക്ക് സംസാരിക്കുന്നുണ്ട്. രണ്ടാമത്തേതാണ് martial art instructors desk reference. Sang H Kim എഴുതിയ ബുക്കാണ് martial art instructors desk references. Training മെത്തേഡുകളുടെ fundamental principles ആണ് ഇതിൽ സംസാരിക്കുന്നത്. ഒരു വിദ്യാർത്ഥിയെ ആയോധനകല പഠിപ്പിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ബുക്ക് സംസാരിക്കുന്നു. മൂന്നാമത്തേതാണ് വേ ഓഫ് കത്ത. ലോറൻസ് കെയ്നും ക്രിസ് വൈൽഡറും ചേർന്നാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. പരമ്പരാഗത കത്തകളെക്കുറിച്ചുള്ള പുസ്തകമാണിത്. ജാപ്പനീസ് മാർഷൽ ആർട്ടുകളുടെ കൊറിയോഗ്രഫിയാണ് കത്തകൾ. ഇതിൽ കത്തയുടെ ചരിത്രം, അതിൻ്റെ ഉദ്ദേശം, കത്തയുടെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ എന്നിവയെക്കുറിച്ച് പറയുന്നുണ്ട്. കത്ത എന്ന വാക്കിനർത്ഥം ഫോം അഥവാ രീതി എന്നാണ്. കത്തയെക്കുറിച്ച് കൂടുതലറിയാൻ ഈ ബുക്ക് ഉപകാരപ്പെടും.
നാലാമത്തേതാണ് way of the peaceful warrior.
Dan മിൽമാനാണ് ഈ ബുക്ക് എഴുതിയിരിക്കുന്നത്. ആയോധന കലകൾക്കുള്ള ടെക്നിക്കൽ മാനുവൽ അല്ല ഈ ബുക്ക്, മറിച്ച് ഫിലോസഫിക്കലും മെൻ്റൽ ആസ്പെക്റ്റിനെയും കുറിച്ചാണ് പുസ്തകം സംസാരിക്കുന്നത്. ഡാൻ മിൽമാൻ എന്ന മാർഷൽ ആർട്ടിസ്റ്റിൻ്റെ പേഴ്സണൽ ജേണിയെക്കുറിച്ചാണ് പുസ്തകം കൂടുതലായും സംസാരിക്കുന്നത്. അഞ്ചാമത്തേത് ഗൈഡിംഗ് ഗ്രോത്ത് എന്ന ബുക്കാണ്. ഒരു മാർഷൽ ആർട്ട് വിദ്യാർത്ഥിക്കായുള്ള ഗൈഡൻസ് ബുക്കായാണ് ഇത് എഴുതിയിരിക്കുന്നത്. കോച്ചിങ് ആൻഡ് ഇൻസ്ട്രക്ഷൻ മെത്തേഡ്സിനെ കുറിച്ച് ഇതിൽ വിശദീകരിക്കുന്നു. ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ വിദ്യാർത്ഥികൾക്ക് വളരെ സഹായകമാകുന്ന ബുക്കാണിത്. ഇത്രയുമാണ് ഉറപ്പായും വായിച്ചിരിക്കേണ്ട 5 പുസ്തകങ്ങൾ. ഇവയിൽ ടെക്നിക്കുകളെക്കുറിച്ചല്ല സംസാരിച്ചിരിക്കുന്നത്. മാർഷൽ ആർട്ട് എന്ന ഡിസിപ്ലിൻ്റെയും തത്വചിന്താപരമായും പ്രാക്ടിക്കൽ മാർഷൽ ആർട്ടിനെയും കുറിച്ചാണ് എല്ലാ പുസ്തകങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. ഈ ബുക്കുകൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ എക്സ്പ്ലെയിൻ എന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. ഈ ബുക്കുകളുടെ ഉള്ളടക്കം വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും. വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ബെൽ ഐക്കൺ ഇനാബിൾ ചെയ്യുകയും ചെയ്യുക. Thank you so much.